വാടിച്ചാള, നീണ്ടകര മത്തി എന്നൊക്കെ പറയുന്നത് വിശ്വസിച്ച് വാങ്ങി കറിവെച്ച് കഴിച്ചാൽ വയറിളകി തളരും. ട്രോളിംഗ് നിരോധനത്തിനൊപ്പം വള്ളക്കാർക്കും മത്സ്യം കിട്ടാതെ വന്നതോടെ വരവ് മത്സ്യം കഴിച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ ഇപ്പോൾ വ്യാപകമായിരിക്കുകയാണ്. മത്സ്യബന്ധനത്തിന് നിയന്ത്രണമില്ലാത്തപ്പോഴും പ്രധാന മത്സ്യബന്ധന കേന്ദ്രങ്ങളായ ശക്തികുളങ്ങരയിലും നീണ്ടകരയിലും എത്തുന്ന മത്സ്യത്തിന്റെ വലിയൊരു ഭാഗവും പുറത്തേക്കാണ് പോകുന്നത്. പകരം ജില്ലയിൽ വലിയ അളവിൽ വിൽക്കുന്നത് പുറത്തുനിന്നുള്ള മത്സ്യവും. ട്രോളിംഗ് നിരോധനം ആരംഭിച്ചതോടെ ആഭ്യന്തര മത്സ്യലഭ്യത കുത്തനെ ഇടിഞ്ഞു. ഇതോടെ തമിഴ്നാട്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ള മത്സ്യവരവ് വർദ്ധിച്ചു. ഇങ്ങനെ കൊണ്ടുവരുന്നവയിൽ കൃത്യമായി ശീതീകരിക്കാതെയും രാസവസ്തുക്കൾ തളിച്ചതുമായ മത്സ്യം കഴിക്കുന്നവർക്കാണ് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ലോറികൾക്ക് പുറമെ ട്രെയിനിലും വലിയ അളവിൽ മത്സ്യം ജില്ലയിലേക്ക് എത്തുന്നുണ്ട്. കരുനാഗപ്പള്ളി, പാരിപ്പള്ളി, ചടയമംഗലം എന്നിവിടങ്ങളിലെ കമ്മീഷൻ കേന്ദ്രങ്ങളിൽ എത്തിച്ചാണ് കൈമാറുന്നത്. ആവശ്യക്കാർ വർദ്ധിച്ചതോടെ ലോറികളിൽ കൊണ്ടുവരുന്ന മത്സ്യം വഴിനീളെ ഇറക്കി വിൽക്കുന്നുമുണ്ട്. അതിർത്തികളിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ സ്ക്വാഡുണ്ടെങ്കിലും രാസവസ്തുക്കളുടെ സാന്നിധ്യവും പഴക്കവും അതിവേഗം നിർണ്ണയിക്കാനുള്ള സംവിധാനമില്ല. എത്തുന്നത് കടൽ വഴി തമിഴ്നാട്ടിൽ നിന്ന് പഴകിയ മത്സ്യം തീരങ്ങളിലെത്തിക്കും. വള്ളങ്ങളിൽ കയറ്റി ഹാർബറുകളിലെത്തിച്ച് പച്ചമീനെന്ന പേരിൽ വിൽപ്പന പഴക്കമുള്ള മത്സ്യം കച്ചവടക്കാർക്ക് മനസ്സിലാകും. മത്സ്യം വാങ്ങുന്ന കറിക്കാർ കബളിപ്പിക്കപ്പെടും. അതുപോലെ തന്നെ തൊടുമ്പോൾ കുഴിഞ്ഞാൽ മത്സ്യത്തിന് പഴക്കമുണ്ടെന്ന് മനസ്സിലാക്കാം. കൊഴിഞ്ഞ ശേഷം പൂർവ്വസ്ഥിതിയിലായാൽ പച്ച മത്സ്യം ചെകിള ചുവന്നിരിക്കുന്നത് പച്ച കാപ്പിപ്പൊടി നിറമെങ്കിൽ ചീഞ്ഞത്, കറുത്തതെങ്കിൽ വളരെ പഴക്കം ചെന്നു. ഇങ്ങനെയുള്ള മാർഗങ്ങളിലൂടെ മത്സ്യത്തിന്റെ പഴക്കത്തെ നമുക്ക് തിരിച്ചറിയാം. ഇതുകൂടാതെ അതേസമയം സാധാരണക്കാരന്റെ പ്രിയ വിഭവമായ മത്തിയുടെ പൊന്നും വിലയാണ് നാടെങ്ങും ചർച്ച. ഒരു കാലത്ത് കിലോയ്ക്ക് നാൽപ്പത് രൂപയ്ക്ക് വരെ കിട്ടിയിരുന്ന മത്തിക്കിപ്പോൾ വില നാനൂറിനടുത്തെത്തി. കഴിഞ്ഞയാഴ്ച വരെ മാനന്തവാടിയിൽ കിലോയ്ക്ക് മുന്നൂറ്റി അറുപത് രൂപ വിലയുണ്ടായിരുന്ന മത്തി ബുധനാഴ്ച വിറ്റത് ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ്. കൽപ്പറ്റയിൽ മുന്നൂറ് രൂപയായിരുന്നു ബുധനാഴ്ച ഒരു കിലോ മത്തിയുടെ വില. ജനപ്രിയ മത്സ്യമെന്നറിയപ്പെടുന്ന മത്തി അഥവാ ചാളയുടെ വില പെടപെടച്ചു കയറുകയാണ്. ജില്ലയിൽ പലയിടത്തും വിലയിൽ നേരിയ ഏറ്റക്കുറച്ചിലുണ്ടെങ്കിലും ഇരുന്നൂറ്റി അൻപതിൽ കുറവ് എവിടെയുമില്ല. ട്രോളിംഗ് നിരോധനം ഏർപ്പെടുത്തിയതോടെ മത്തി ഉൾപ്പെടെയുള്ള മത്സ്യങ്ങൾക്ക് പൊന്നും വിലയായി. മത്തി, അയല തുടങ്ങിയവയുടെ പ്രജനന കാലത്താണ് ട്രോളിംഗ് നിരോധനം ഏർപ്പെടുത്താറുള്ളത്. ട്രോളിംഗ് നിരോധനമുണ്ടെങ്കിലും ചെറുവള്ളങ്ങൾക്ക് കടലിൽ പോകാൻ അനുമതിയുണ്ട്. കുറച്ചു മാത്രമേ മത്സ്യം കിട്ടുന്നുള്ളൂ എന്നതിലാണ് വില ഇത്രയും കൂടാൻ കാരണമെന്ന് മത്സ്യവ്യാപാരികൾ പറയുന്നു. മാനന്തവാടി മാർക്കറ്റിൽ രണ്ട് സ്റ്റാളുകൾ മാത്രമേ രാവിലെ മുതൽ വൈകിട്ട് വരെ തുറന്ന് മീൻ വിൽപ്പന നടത്താറുള്ളൂ. മറ്റുള്ളവ ഉച്ചയ്ക്ക് ശേഷം അടച്ചിടുകയാണ് പതിവ്. മത്സ്യത്തിന് വില കൂടിയത് കാരണം വാങ്ങാനെത്തുന്നവരുടെ എണ്ണത്തിലും കുറവുണ്ടായിട്ടുണ്ട്. ഇറച്ചി, പച്ചക്കറി വിലകൾ ക്രമാതീതമായി ഉയർന്നപ്പോൾ മത്തി ഉൾപ്പെടെയുള്ള മീനുകളായിരുന്നു സാധാരണക്കാർക്ക് ആശ്രയം. എന്നാൽ കൈപ്പൊള്ളുന്ന രീതിയിലാണ് ഇപ്പോൾ മത്സ്യവർദ്ധന. കാലവർഷം തുടങ്ങിയിട്ടും തീരക്കടലിൽ പഴയതുപോലെ ചാള കിട്ടാനില്ലെന്നാണ് മീൻപിടുത്തക്കാർ പറയുന്നത്. ഇതും വിലവർദ്ധനയ്ക്ക് കാരണമാകുന്നതായി കരുതുന്നു. സംസ്ഥാനത്ത് ലഭിക്കുന്ന മത്സ്യത്തിന്റെ നാൽപ്പത് ശതമാനവും മത്തിയാണ്. തങ്ങളുടെ ജീവിതം നിലനിർത്തുന്നത് മത്തിയാണെന്ന് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുന്ന പോഷകമൂല്യമുള്ള മത്സ്യമെന്നതിനാലാണ് മത്തി സാധാരണക്കാരുടെ ഇഷ്ട മത്സ്യമായത്. വില കൂടിയതോടെ പലരും മത്തി വാങ്ങുന്നതും ഉപേക്ഷിക്കുകയാണ്. വലിയ മീനുകൾ കിട്ടാനില്ലാതായതും മത്തിയുടെ വില കൂടുന്നതിന് കാരണമായി. ഓല, നെയ്മീൻ എന്നിവ മാർക്കറ്റുകളിൽ വിരളമാണ്. മറ്റു മീനുകളുടെ വിലയും കുറവില്ല. ഒരു കിലോ അയല ബുധനാഴ്ച മാനന്തവാടിയിൽ വിറ്റത് ഇരുന്നൂറ് രൂപ മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് വരെയാണ്. കായൽ കൊഞ്ചിന് കിലോയ്ക്ക് നാനൂറ് രൂപയും കടൽ ചെമ്മീന് മുന്നൂറ് രൂപയുമാണ് വില. വലിയ അയക്കൂറയ്ക്ക് കിലോയ്ക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപയും ചെറുതിന് അറുന്നൂറ് രൂപയും നൽകണം. വലിയ അയക്കൂറ ഇപ്പോൾ കിട്ടാനില്ല. ആവോലിക്ക് അറുന്നൂറ് രൂപയാണ് കിലോയ്ക്ക് ഈടാക്കുന്നത്. News desk Keralakaumudi.